വേഗം വരും, ആമിത്ത മഗ്‌രിബ് ആകുമ്പത്തിന് വരാനാ പറഞ്ഞേക്കണെ.
അത് പിന്നെ കുഞ്ഞാക്ക, നമുക്ക് മെല്ലെയൊക്കെ പോയാൽ മതി. ഇമ്മ ചീത്ത അറിയൊന്നുമില്ല.
ചീത്ത പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് എന്റെ ഉത്തരവാദിത്തം നേരെ ചെയ്തു കൊടുക്കണം.
ഓ, നിങ്ങളുടെ ഉത്തരവാദിത്തം. ഞാൻ എപ്പോഴേലും ഇങ്ങോട്ട് വരാം. ഇച്ച് വഴിക്ക് വേണ്ടിട്ട് കുറേ നേരം കളിച്ചണം.
ആഹാ, അതാരാ? കല്ലോ? കല്ലിന്റെ തൊള്ളേക്ക് തുറക്കുവോ? ആരും റോട്ടിൽ ഇറങ്ങി നടക്കരുതേ, ഇത് നിറച്ച് വണ്ടിയുള്ളതാണ്.
ഞങ്ങൾ എത്രയൊന്നും കുഞ്ഞാക്കൊക്കെ അറിയില്ലല്ലോ, പിന്നെ എന്തിനാ കുഞ്ഞാക്ക വലിയ ആളാണ്?
ചിലക്കാട് നടക്കടാ, ഞാനാ പറഞ്ഞോണ്ടാണ് അന്നിപ്പോ വിട്ടിക്കണേനെ. എല്ലാരും വെള്ളത്തിൽ ഇറങ്ങുമ്പോ നോക്കിയിട്ട് ഇറങ്ങണം കേട്ടോ.
ആ, ഞങ്ങൾ നോക്കിക്കോട്ടെ. ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയ കുഞ്ഞാക്കല്ലേ പ്രശ്നം.
ആ ആ വിശ്വാസത്തിൽ വരുമൊന്നും വേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റി നിങ്ങൾക്കും പ്രശ്നം വരും. എനിക്കൊരു കോള് വരുന്നുണ്ടെന്ന് തോന്നണം, ഞാൻ അപ്പുറത്ത് പോയിരിക്കട്ടെ കേട്ടോ.
കുഞ്ഞാക്ക കോളും വെച്ച് നടന്നോ.
ഒന്ന് പോടാ, നിങ്ങൾ മതിയാർക്ക് പോയി കുളിച്ച് വേഗം കയറിക്കോ.
ഞങ്ങൾ മെല്ലെ കയറാട്ടോ. ശേ, ആമിത്താന്റെ അടുത്ത് പന്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ കളിച്ചാൽ ഇവിടെ നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് എന്ത് കളിച്ചാന്ന് പറഞ്ഞിട്ട് എനിക്ക് തൊള്ളറിയാൻ മാത്രമല്ലേ അറിയുള്ളൂ. ആ, ഇനി ശരിക്കും കാര്യമൊന്നും വേണ്ട, എല്ലാവരും വഴി കറിക്കോളി. Ready, 1 2 3 start. എന്തായാലും ഇത് ഓട്ട മത്സരത്തിന് പോകുക? എന്താ ആദ്യത്തെ പുഴയാണ്? ഞങ്ങളവിടെ പുഴയൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ, അതന്നെ, എന്നെ കാണുമ്പോൾ ഒരു ആദിവാസി ലുക്ക്. പുഴനോളെ കാണുമ്പോ ഇല്ലല്ലോ. എന്താ പാത്താത്ത, എന്തേലും പറഞ്ഞോ? ഏയ്, ഞാനൊന്നും പറ്റില്ല, നീ സുന്ദരനാ പറഞ്ഞതാ. അന്ന് ഞാനൊന്നും കേട്ടിട്ടുണ്ടാവൂല. കേട്ടാലെന്താ ഓളുള്ളതല്ലേ പറഞ്ഞത്? ജലാ തിരക്കാൻ നിൽക്കണ്ട കേട്ടോ, ഇജ്ജ് വേറെ വലിയ ആള്. അല്ലെങ്കിൽ സാർ ചേച്ചി കുറച്ച് കൂടുതലാണ്, തൊള്ളടക്കി വെച്ചൊരു സാർ ചേച്ചി. ഇതിന് പിന്നെ ചേച്ചി എന്നൊക്കെ വിളിച്ചത്. സാറിനെ വിളിച്ചാലില്ലേ, അതിനോ വർത്താനം കേട്ടവനെ താഴെ മടിയുണ്ട് കേട്ടവരുണ്ട്. ഇന്നിവിടെ തല്ലൂടി നിന്നാലേ തല്ലൂടി നിൽക്കലേ നടക്കുള്ളൂ. പുഴയ്ക്ക് കളിച്ചാണെ ഇറങ്ങണി ഇറങ്ങിക്കോളി. എന്താ സാറാ നീ വരാത്തേ? വാ, നമുക്ക് കളിക്കേ. എന്റെ മമ്മി പറഞ്ഞിട്ടുണ്ട് പുഴയത്തെ വെള്ളം കൊണ്ടൊന്നും കളിക്കരുത്, കഴിച്ചാൽ കൈയും കാലും ചൊറി പിടിക്കുന്നു. പിന്നെ എന്റെ കുടിയത്തെ വെള്ളത്തിനേക്കാൾ നല്ലതാ പുഴയത്തെ വെള്ളം. തേങ്ങയാണ്, ഇതിൽ നിറച്ച് ചേറും വേസ്റ്റൊക്കെയുള്ള വെള്ളമാണ്. ആ, എനിക്കും തോന്നി ഒരു ചെറിയ മണമൊക്കെ ഉണ്ട്. ഞാനില്ല. ഇത്താത്ത, ഇത്താത്ത എന്താ സാർ ചേച്ചിന്റെ അടിമേ? ഓൾ എന്ത് പറഞ്ഞാലും അതേപോലെ തന്നെ പോയി കാട്ടും. ഹായ് ഹായ്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല തണുത്ത വെള്ളം. എന്താ സാറാ, അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ തനക്ക് വിഷമമായോ? ഏയ്, എനിക്ക് വിഷമമായതൊന്നുമില്ല. നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്റെ അടിമ പോലെ? ഏയ്, അങ്ങനെ തോന്നിയിട്ടില്ല, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? ഏയ്, ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നുമല്ല, എനിക്ക് വേറെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. പിന്നെ നമ്മളാരാ? നമ്മൾ ജസ്റ്റ് ഫ്രണ്ട്സ് മതി. ഓ, അത്രയ്ക്കേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.